രാധേ, രാധേനെ കാണാൻ കാത്തിരിക്കുകയായിരുന്നു ഞാൻ.
അയ്യോ, ആരെങ്കിലും കാണും. രഘു ഇപ്പൊ എന്നോട് സംസാരിക്കണ്ട.
ഇപ്പൊ മാത്രാണാ, അല്ലെങ്കിൽ ഇനി ഒരിക്കലും വേണ്ടെന്നാ? പറ, എനിക്കതറിയണം.
രഘു, നമ്മൾ കാരണം എന്തെല്ലാം കുഴപ്പങ്ങളാണ് ഉണ്ടാവണത്. നമുക്കിപ്പോ കാണാൻ സംസാരിക്കൊന്നും വേണ്ട
ഓഹോ, അത് ശരി. അപ്പൊ അതാണ് എന്നെ കാണാണ്ട് രാധയ്ക്ക് കഴിയാൻ പറ്റും.
എന്ന് രഘുവിന് തോന്നുന്നുണ്ടോ? അതല്ല ഞാൻ പറഞ്ഞതിന്റെ അർത്ഥം.
പിന്നെന്താണ്?
കുറച്ചു നാളേക്ക് ഇതൊക്കെ ഒന്ന് ആറി തണുക്കണ വരെ.
കുറെ നാള് കാണാണ്ടിരുന്ന പിന്നെ തനിയെ ഒഴിഞ്ഞങ്ങട് പൊയ്ക്കോളൂ അല്ലേ?
ശ്ശോ, എന്റെ ഈശ്വര.
നിന്നെ കാണാണ്ട് എനിക്ക് കടലിൽ പോകാൻ തോന്നണില്ല, തിന്നാനും കുടിക്കാനും തോന്നണില്ല.
രഘു,
എന്നെ വിട്ടുകളയാണെങ്കിൽ ഞാൻ അങ്ങോട്ട് പോകും. എങ്ങോട്ടാണെന്നറിയാവാ? ഈ കടാലിന്റെ അകത്താട്ട്, ആരും കാണാത്ത കടാലിന്റെ നടുക്കാട്ട്.
ഞാൻ വിടില്ല, ഒറ്റയ്ക്ക് ഞാൻ വിടില്ല. ഞാനും വരും രഘുവിന്റെ കൂടെ.
മുത്തേ,
എന്തോ
നീ എവിടെ പഠിക്കുകയാണ്? അതാ
പഠിക്കാണച്ചാ, ഞാൻ വായിക്കായിരുന്നു മനസ്സില്.
നീ ഇന്ന് അവനെ കണ്ട?
ഇല്ല,
നുണ പറയരുത്.
ദൂരെ അവിടെ നിക്കണ കണ്ടു.
അച്ഛൻ പറഞ്ഞതൊന്നും മറന്നിട്ടില്ലല്ല.
ഇല്ല.
പഠിത്തം അതാണ് മനസ്സിൽ വേണ്ടത്. പിന്നത്തെ കാര്യങ്ങളൊന്നും ഇപ്പൊ ചിന്തിക്കണ്ട കേട്ടാ. മനസ്സിലായ?
ഉവ്വ.
എന്നാ പഠിച്ചോ.
അച്ഛാ, ഇച്ചേച്ചി.
അച്ഛന് വലുത് നീയും നിന്റെ പഠിത്തവുമാണ് മകളെ. ബാക്കിയൊക്കെ മറക്കണം. ഇതും അച്ഛൻ മറക്കുകയാണ്.
എന്നോടൊന്നും മുണ്ടാണ്ടിരിക്ക. ഞാൻ എന്നാ തെറ്റാ ചെയ്തത്?
എനിക്ക് മുണ്ടാനും പറയാനും ഒന്നുമില്ല ചന്ദ്രി.
മറന്നേക്കുന്നെങ്കിലും പറയാൻ പാടില്ലേ?
പറഞ്ഞാ മറക്കാൻ പറ്റുവാ? പിന്നെ എന്തിനാണ് വെറുതെ പാഴ്വാക്ക് പറയണത്? ചന്ദ്രി സുഖമായിട്ടിരിക്കണമെന്ന് മനസ്സിലുണ്ട്, സുഖമായിട്ടിരിക്കണം. ദിവാകരൻ മുടുക്കനാണ്, ചേരണ പ്രായമാണ്. കരയല്ലേ, തുറക്കാരെ കൊണ്ട് വെറുതെ പറയിപ്പിക്കല്ലേ. ഞാൻ പോയണം.
ഞാൻ ഇറങ്ങി വരട്ടാ? ഞാൻ വരാം. എന്നെ കൂടെ പൊറപ്പിക്കുക.
കൊച്ചുരാമനെ തോപ്പിച്ചിട്ട് വ്യാണ്ട ചന്ദ്രി. അച്ചൂട്ടിക്ക് മുന്നും പിന്നും നോക്കണം. നെറികേട് കാണിക്കാൻ പറ്റുകയില്ല. വളർന്നു തന്നെ ഒരു പെണ്ണ് എന്റെ കുടുംബത്തുണ്ടേ.
എന്ത് എളുപ്പത്തിൽ പറയണ വേണ്ടെന്ന്. മറക്കാനും പൊറുക്കാനും ഇത്ര എളുപ്പമാ? മുത്തിനെയും കടലിനെയും എന്നെയും വെറുക്കില്ല എന്ന് പറഞ്ഞിട്ട് ഇപ്പോ
ഇപ്പളും പറയണം, ഒരാളെ എനിക്ക് വിടാൻ മേല. ഇവിടെ ഉണ്ട് ചന്ദ്രി, നീ എന്നും ഇവിടെ ഉണ്ടാവും.
നിന്നെല്ലാരും കൂടെ എന്നെ അകറ്റും.
മനസ്സിലിട്ട് ഓരോന്ന് ആലോചിച്ച് ആലോചിച്ച് പെരുപ്പിക്കും. എന്റെ സ്ഥിതി രഘു എന്ന് ആലോചിച്ച് നോക്കിക്കേ. രഘു ഒരു ആൺകുട്ടിയല്ലേ?
എന്റെ കൂട്ടുകാരൊക്കെ പറയണത് രാധ എന്നെ പറഞ്ഞു പറ്റിക്കാണെന്നാ. രാധ അച്ഛൻ പറയണ പോലെ കേൾക്കൂ.
അതെ, ഇപ്പൊ എനിക്ക് അച്ഛൻ പറയണ പോലെ കേൾക്കാനേ പറ്റൂ. സമയാകുമ്പോ രഘു പറയണതും കേൾക്കും.
സമയം എന്നാണ്?
അതിപ്പൊ പറയാൻ പറ്റില്ല.
ഇത് രാധയുടെ നാമിന്ന് കേൾക്കണം. അതിനാണ് ഞാനിപ്പോ വന്നത്. ഞാൻ പോട്ടെ,
ശരി.
ഇനി നമ്മ കാണൂല. ചെലപ്പോ കാണും. ഈ കടാലുകൊണ്ട് തന്ന എന്റെ ശവം കാണാൻ രാധ വരണം. അച്ഛൻ വിലക്കാരും രാധ വരണം.
മുത്തേ, മുത്തേ, മുച്ചന്തിയായിട്ടും വിളക്ക് കത്തിച്ചിട്ടില്ല. മുത്തേ, മകളെ, മുത്തേ, ഇവളിതെവിടെ പോയി കിടക്കുകയാണ്? അല്ലേ, എവിടെ പോയി തിരക്കാനാണ് ഞാൻ? ഉള്ളേച്ചാ, എന്റെ മുത്ത് അവളെ കാണണില്ല.
കോളേജിൽ പോയിട്ട് വന്നില്ലേ?
ആരിക്കറിയാനാണ് ഞാൻ എവിടെ പോയി തിരക്കും?
നീ വിഷമിക്കാണ്ടിരി. കൊച്ചുരാമന്റെ വീട്ടില്
വിളിച്ചിട്ട് കാണണില്ലെന്ന്.
രാഘവൻ അവൻ വീട്ടിലുണ്ടോന്ന് അന്വേഷിച്ചോ?
എടാ, എവിടാ നിന്റെ മകൻ?
എന്റെ മകനാ? എന്റെ മകനെ നീ എന്തിനാണ് തിരക്കണത്?
കൊല്ലിഞ്ഞാലവനാ. പറടാ, എവിടാ പന്നിയുടെ മകൻ?
ഇറങ്ങടാ എന്റെ മുറ്റത്തുനിന്ന്. എന്റെ കുടുംബത്ത് വന്നിട്ട് കൊല്ലുവന്ന എന്റെ മകൻ നിനക്കിട്ട് എന്താണ് ചെയ്തത്?
എന്റെ കൊച്ചിനെ അവനെങ്ങാനുമാണ് കൊണ്ടുപോയിക്കണമെങ്കിലുണ്ടല്ല, ശവമാണ് അവന്റെ. ആ
അപ്പൊ അതാണ് കാര്യം. ആർക്കടെ കൂടെ പോയി? എന്റെ മകന് വേണ്ട, അവനിട്ട് കൊണ്ടുപോവുകയില്ല.
കണ്ണിക്കണ്ട ആണുങ്ങളുടെ കഴുത്തെ തൂങ്ങി വയറ്റിലുണ്ടാക്കി പോയിട്ടുണ്ടെങ്കിൽ എന്റെ കുടുംബത്താട്ടാ യുദ്ധത്തിന് വരണത്.
ചെറ്റത്തരം പറയാനാടാ പട്ടി.
അയ്യോ ചാച്ചി, ചേട്ടാ, അയ്യോ അയ്യോ ചാച്ചി, ചാച്ചി, അയ്യോ അയ്യോ ചാച്ചി,
ആഹാ,
വേണ്ട വേണ്ട, ഇങ്ങോട്ട് പോരെ. അയ്യോ അയ്യോ അയ്യോ, വേണ്ട, ഇങ്ങോട്ട് പോരെ. അയ്യോ എന്റെ പൊന്നു തമ്പുരാനെ, അയ്യോ വേണ്ട വേണ്ട, ഓടി വരണേ.
അച്ഛനെ മകനെ ഞാൻ വെച്ചാക്കിയല്ല.
കൊല്ലുന്നില്ല ഞാൻ.
എല്ലാരും കൂടെ ഒത്തുകളിയാണല്ലേടാ. നീ നോക്കിക്കോടാ, എന്റെ മകനാവണോ നിന്റെ മകനെ ഞാൻ പൊറുപ്പിക്കല. അവന്റെ ശവം പോലും ഞാൻ കാണിക്കല.
ഇങ്ങോട്ട് വരാനാ പറഞ്ഞു.
ആ,
കരക്കാരെ മുഴുവൻ അറിയിച്ചല്ലടാ നീ.
ഞാൻ എന്നാ ചെയ്യും പുള്ളേച്ച? ഞാൻ എവിടെ പോയി തിരക്കും?
ബീഡി വേണ?
വേണ്ട.
കൊച്ചുരാമനെ ആശുപത്രി കൊണ്ടുപോയും കാണിച്ചേച്ചും വരികയാണ് ഞാൻ. തല്ലി ഇച്ചിരി കട്ടിയായി പോയി കേട്ടാ. ഗോമൂത്രത്തിന് കടുപ്പത്തിന് ഉപ്പിട്ട് ഒരു മൊന്ത കുടിപ്പിച്ച് അതുകൊണ്ട് രക്ഷയായി. അല്ലെങ്കിൽ ഉള്ളിനെ നീർക്കെട്ട് വിടാന്. വല്ലതും കഴിച്ച?
ഇല്ല.
മാത്തുക്കുട്ടിയുടെ കടയിൽ നിന്ന് 2 കഷ്ണം പൂട്ട് ഒരു ചായയും കൊണ്ടുവരട്ട.
രാമൻകുട്ടി പോയിക്കോ.
അല്ല, ഈ കിടപ്പിങ്ങനെ കിടന്നിട്ട് എന്തിനാണ്? പിള്ളേര് ഒരുമിച്ചാണ് പോയേക്കണമെങ്കിൽ പേടിക്കാനൊന്നുമില്ല കേട്ടാ. കൂടെ ആണൊരുത്തനുണ്ടല്ല. ഞാൻ പോയൊന്നും കറങ്ങിയേച്ചും വരാം. ഉച്ചക്ക് ചോറ് വീട്ടിൽ നിന്ന് കൊണ്ടുവരട്ട.
വേണ്ടെന്ന് പറഞ്ഞല്ല.
ഓടേ തമ്പുരാനെ, ഞാൻ എന്ത് കാഴ്ചയാണ് ഈ കാണുന്നത്? ഞാൻ എന്ത് ചെയ്യും? എടാ, ഇതിവിടെ പറ്റുകയില്ല. പൊന്നേ പൊന്നേ, ഇങ്ങോട്ട് വന്നേ. നമ്മുടെ മകൻ കണ്ട, നമ്മുടെ മകൻ. എടാ, നീ എന്തിനീ ചതി ചെയ്തു? നീ അച്ഛനെ അമ്മയെ കൊലയ്ക്ക് കൊടുക്കുമല്ല എന്റെ തമ്പുരാനെ.
ഭാർഗവി,
എവിടെ തമ്പുരാനെ, ഇവനാരൊക്കെ കൊലയ്ക്ക് കൊടുക്കുമോ?
എടി എടി നിർത്തടി, നിന്റെ അച്ഛൻ ചത്താ കിടന്ന കരയാൻ.
എനിക്കറിയാം. അയ്യോ അയ്യോ, എനിക്ക് വയ്യേ.
ഭാർഗവി, നാ മകളെ പിടിച്ച് വലത് കാല് വെപ്പിച്ചങ്ങ് അകത്താട്ട് കേട്ടടി. എന്ന് നിലവിളക്കെടുത്തോണ്ട് പാടി. ചെല്ല, അങ്ങാട്ട് ചെല്ല.
നീ ഞങ്ങളോട് ഈ ചതി ചെയ്തല്ലോ.
അയ്യോ, എനിക്കിത് കാണാൻ മേലേ.
ബാ.